പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരള യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള Arts and Science government college, aided college, self financing കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഡ്മിഷൻ്റെ ഭാഗമായിട്ടുള്ള
F Y U G P നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിലെ നാല് വർഷ degree, P G, B Ed അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ നോട്ടിഫിക്കേഷനും അറിയുന്നതിന് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സെക്കൻഡ് അലോട്ട്മെന്റ് നമ്മൾ എങ്ങനെയാണ് പരിശോധിക്കേണ്ടത് എന്നുള്ള കാര്യം ആദ്യം പറയാം, എന്നിട്ട് അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാവുന്നതാണ്. ഇതാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ്. ഇവിടെ സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ്ഡ്, അതിന്റെ ഇൻസ്ട്രക്ഷൻ കാണാം. Last index mark for second allotment പ്രകാരമുള്ള ലാസ്റ്റ് ഇൻഡെക്സ് മാർക്ക് ഇവിടെ കാണാം. വെരിഫിക്കേഷൻ സ്പോർട്സ് റിലേറ്റഡ് സർട്ടിഫിക്കറ്റിന്റെ വെരിഫിക്കേഷൻ ഡീറ്റെയിൽസ്. നിങ്ങൾ അലോട്ട്മെന്റ് പരിശോധിക്കേണ്ടത് ഇവിടെ അപ്ലിക്കന്റ് ലോഗിൻ, നിങ്ങളുടെ അപ്ലിക്കേഷൻ നമ്പർ, നിങ്ങളുടെ പാസ്വേഡ് കൊടുക്കുക, ലോഗിൻ ചെയ്യുക. അതോടുകൂടി നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചിട്ടുണ്ടോ എന്ന് അതിൽ നിന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതിൽ അലോട്ട്മെന്റ് ഡീറ്റെയിൽ ഉണ്ടാവും. അങ്ങനെ ആ അലോട്ട്മെന്റ് ഡീറ്റെയിൽ എടുത്തുകൊണ്ട് അതിൽ നിന്ന് നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീസാണ് ആദ്യമായിട്ട് അടക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് ലഭിക്കാത്ത സെക്കൻഡ് അലോട്ട്മെന്റിലാണ് അലോട്ട്മെന്റ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം യൂണിവേഴ്സിറ്റി ഫീസ് അടക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് മെമ്മോ ലഭിക്കും. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് അലോട്ട്മെന്റ് ലഭിച്ചു, നിങ്ങൾ കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു, എന്നിട്ട് പുതിയ കോളേജ് കിട്ടിയാൽ ആ പുതിയ കോളേജിന്റെ അലോട്ട്മെന്റ് മെമ്മോ ആണ് എടുക്കേണ്ടത്. ആ അലോട്ട്മെന്റ് മെമ്മോ കൊണ്ട് നിങ്ങൾ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷനാണ് എടുക്കേണ്ടത്. സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ പെർമനന്റ് അഡ്മിഷൻ മാത്രമേ ഉള്ളൂ. പെർമനന്റ് അഡ്മിഷൻ രണ്ട് തരമുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഓപ്ഷൻ ആണ് ലഭിച്ചതെങ്കിൽ ആ ഓപ്ഷൻ ഒക്കെ ഡിലീറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. അങ്ങനെ പെർമനന്റ് അഡ്മിഷൻ എടുക്കുന്ന ആളുകളെ വരും വരുന്ന അലോട്ട്മെന്റ് പ്രക്രിയയിൽ ഉണ്ടായിരിക്കില്ല, അടുത്ത അലോട്ട്മെന്റിൽ അവരെ ഉൾപ്പെടുത്തില്ല. എന്നാൽ നിങ്ങൾക്ക് ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തികരമല്ല എന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആറ് ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യുക, പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. അവരെ അടുത്ത സപ്ലിമെന്ററി അലോട്ട്മെന്റുകളിലേക്ക് പരിഗണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അലോട്ട്മെന്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്തിട്ട് ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അഡ്മിഷൻ കിട്ടിയത് ആ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ഫസ്റ്റ് അലോട്ട്മെന്റിൽ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഒരു കോളേജ് കിട്ടി, ആ കോളേജിൽ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ടാണ് അഡ്മിഷൻ എടുത്തതെങ്കിൽ ഈ അലോട്ട്മെന്റ് നിങ്ങൾക്ക് പുതിയൊരു കോളേജ് കിട്ടിയാൽ ആ കോളേജിലേക്ക് പോയി പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടി, അവിടെ ടെമ്പററി അഡ്മിഷൻ എടുത്തു, എന്നിട്ട് ആ കോളേജിൽ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയതെങ്കിൽ ആ കോളേജിൽ പോയിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞ ടെമ്പററി അഡ്മിഷൻ എടുത്ത അതേ കോളേജിൽ പോയിട്ട് വീണ്ടും പെർമനന്റ് അഡ്മിഷൻ എടുക്കേണ്ടതുണ്ട്.
അതേപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടി, നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്തു. സെക്കൻഡ് അലോട്ട്മെന്റ് വേറെ കോളേജ് കിട്ടിയാൽ നിങ്ങൾ ടെമ്പററി അഡ്മിഷൻ എടുത്ത കോളേജിൽ പിന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ഇല്ല. അവിടുന്ന് നിങ്ങൾ പുതിയ കിട്ടിയ കോളേജിലേക്ക് മാറേണ്ടതുണ്ട്. യൂണിവേഴ്സിറ്റി ഫീസ് കഴിഞ്ഞ അലോട്ട്മെന്റ് കിട്ടാത്തവരാണെങ്കിൽ അവരടക്കേണ്ട യൂണിവേഴ്സിറ്റി ഫീസാണ്. എസ് സി എസ് ടി വിദ്യാർത്ഥികൾ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയും മറ്റു വിദ്യാർത്ഥികൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപയുമാണ് എസ് സി എസ് ടി ഫീസായിട്ട് അടയ്ക്കേണ്ടത്. അതുപോലെ തന്നെ അഡ്മിഷൻ കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും APAAR I D, A B C I D create ചെയ്യേണ്ടതുണ്ട്. അത് വളരെ സിമ്പിളായിട്ട് മൊബൈൽ ഫോണിൽ നിന്നും ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. അപ്പോൾ നാളെ മുതൽ നിങ്ങൾക്ക് കോളേജിൽ പോയിട്ട് പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള അവസരമുണ്ട്. പെർമനന്റ് അഡ്മിഷൻ എടുക്കൽ നിർബന്ധമാണ് എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. There is no temporary admission, temporary admission ഇല്ല. ഇനി അഡ്മിഷന് പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്? ആ നിങ്ങൾ ഓൺലൈൻ അപ്ലിക്കേഷൻ സമർപ്പിച്ച സമയത്തുള്ള application form, original fee receipt, registration സമയത്ത് നിങ്ങൾ ഫീസ് അടച്ചതിന്റെ റെസിപ്റ്റ്, അതുപോലെ തന്നെ university admission fee receipt, allotment memo. Okay, ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ അഡ്മിഷൻ അപേക്ഷയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളാണ്. പിന്നെ നിങ്ങളുടെ plus two mark list, plus two mark ലിസ്റ്റുമായി ബന്ധപ്പെട്ട് ഒറിജിനൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ സൈറ്റിൽ നിന്ന് കിട്ടിയ അതിലെന്ത് ചെയ്യുക, നിങ്ങൾ പ്രിൻസിപ്പാളെ കൊണ്ട്, നിങ്ങൾ ഏത് സ്കൂളിലാണോ പഠിച്ചത് ആ പ്രിൻസിപ്പാളെ കൊണ്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. പിന്നീട് ഒറിജിനൽ കിട്ടുമ്പോൾ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന certificate S L C certificate ആണ്. പിന്നെ T C C C, T C transfer certificate, C C contact certificate. പിന്നീട് വരുന്നത് ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ അത് തെളിയിക്കുന്നതിനുള്ള income and asset certificate, caste community certificate S C S T students ആണ്, ആ കോട്ടയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ അതിനുള്ള certificate, S C B C കോട്ടയിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയതെങ്കിൽ നോൺ ക്രീമിലെയർ സർട്ടിഫിക്കറ്റ്. അതുപോലെ തന്നെ നിങ്ങൾ ഗ്രേസ് മാർക്ക് വെയിറ്റേജ് മാർക്കിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ N S S, N C C പോലുള്ള വെയിറ്റേജ്, സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് പോലുള്ള വെയിറ്റേജ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ എസ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇരുപത്തി ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് എവിടെയാണോ അഡ്മിഷൻ കിട്ടിയത് ആ കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. പിന്നീടുള്ള അഡ്മിഷൻ ഡീറ്റെയിൽസ് ആ സമയങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. Okay, thank you.